യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രദീപമേ, യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രദീപമേ, എന്നാശയൊന്നു മാത്രമേ നിന്നെ കാണുവാൻ വിൺ തേജസ്സിൽ, എന്നാശയൊന്നു മാത്രമേ നിന്നെ കാണുവാൻ വിൺ തേജസ്സിൽ. കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും, അന്യനല്ല സ്വന്ത കണ്ണാൽ തൻ്റെ മുഖം കണ്ടിടും. കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും, അന്യനല്ല സ്വന്ത കണ്ണാൽ തൻ്റെ മുഖം കണ്ടിടും. യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രദീപമേ, യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രദീപമേ, എന്നാശയൊന്നു മാത്രമേ നിന്നെ കാണുവാൻ വിൺ തേജസ്സിൽ, എന്നാശയൊന്നു മാത്രമേ നിന്നെ കാണുവാൻ വിൺ തേജസ്സിൽ. കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും, അന്യനല്ല സ്വന്ത കണ്ണാൽ തൻ്റെ മുഖം കണ്ടിടും. കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും, അന്യനല്ല സ്വന്ത കണ്ണാൽ തൻ്റെ മുഖം കണ്ടിടും. യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രദീപമേ.
ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ ദൈവജനമായിട്ട് നിങ്ങളെ സമീപിപ്പാൻ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി യെശയ്യാവിൻ്റെ പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 27-ാം വാക്യത്തിലെ ഒരു വിഷയമാണ് നിങ്ങളെ ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. സൈന്യങ്ങളുടെ യഹോവ നിർണയിച്ചിരിക്കുന്നു, അത് ദുർബലമാക്കുന്നവൻ ആർ? ലോകപ്രസിദ്ധനായ ബില്ലി ഗ്രഹാം ന്യൂയോർക്കിലുള്ള ഒരു ഹോട്ടലിൽ വിരുന്നിന് പങ്കെടുക്കുവാൻ ഹോട്ടലിൻ്റെ 70-ാമത്തെ നിലയിലേക്ക് ലിഫ്റ്റിൽ കയറിയപ്പോൾ അതിൽ 2-3 ദമ്പതികളുണ്ടായിരുന്നു. അതിലൊരു സ്ത്രീ ബില്ലി ഗ്രഹാമിനോട് തിരിച്ചറിഞ്ഞ് ചോദിച്ചു, താങ്കളല്ലേ ബില്ലി ഗ്രഹാം? അദ്ദേഹം പറഞ്ഞു, അതെ, ഞാനാണ് ബില്ലി ഗ്രഹാം. ആ സ്ത്രീ പറഞ്ഞു, താങ്കളൊരു വലിയ മനുഷ്യനാണ്. ബില്ലി ഗ്രഹാം മറുപടി പറഞ്ഞത്, ഞാൻ വലിയ മനുഷ്യനല്ല, അല്ലെങ്കിൽ ഗ്രേറ്റ് മാൻ അല്ല, എന്നാൽ എനിക്ക് നിങ്ങളോട് പറയാനൊരു വലിയ സന്ദേശമുണ്ട്. ഇത് ഒരു നിസ്സാര സംഭവമായി നമുക്ക് തോന്നാമെങ്കിലും അതുപോലെ ഒരു വലിയ സന്ദേശമാണ് മുകളിൽ പറഞ്ഞത്. സൈന്യങ്ങളുടെ യഹോവ നിർണയിച്ചിരിക്കുന്നു, അത് ദുർബലമാക്കുന്നവൻ ആർ? പ്രിയ ശ്രോതാക്കളെ, നമ്മെ ഓരോരുത്തരെക്കുറിച്ചും ദൈവം ഓരോ പദ്ധതികൾ കുറിച്ച് വച്ചിട്ടുണ്ട്. ഒരുവൻ്റെ ആയുസ്, ആരോഗ്യം, സമ്പത്ത്, ഇങ്ങനെ ഓരോ വ്യക്തിയെക്കുറിച്ചും നിത്യതയിൽ നിർണയിച്ചിരിക്കുന്ന വിഷയങ്ങളുണ്ട്. എന്നാൽ അതിനെ ദുർബലപ്പെടുത്തുവാനും അങ്ങനെയുള്ള വിഷയങ്ങൾ നടപ്പിൽ വരാതെ ഇരിക്കുവാനും ജീവിതത്തിലേക്ക് ശത്രുവായ സാത്താൻ നുഴഞ്ഞു കയറുവാൻ ശ്രമിക്കും. അവന് സ്വന്തമായി ചിലപ്പോൾ ചെല്ലുവാൻ സാധിക്കാതെ വരുമ്പോൾ അവൻ്റെ ഏജന്മാരെ ആയ ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം എന്നിങ്ങനെയുള്ള സാത്താൻ്റെ ഏജന്മാർ ഓരോ വ്യക്തിയെക്കുറിച്ചും ദൈവം നിർണയിച്ചിരിക്കുന്ന വിഷയങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ പല വിധത്തിലുള്ള ആരോപണങ്ങൾ, അപവാദങ്ങൾ, ഇടർച്ചകൾ ഇതൊക്കെയും കൊണ്ടുവരും. ദൈവം നിർണയിച്ചിരിക്കുന്ന വിഷയങ്ങളെ പ്രാപിച്ചെടുക്കുവാൻ ഇടയാകാതെ ഇരിക്കുവാൻ ജീവിതത്തെ പന്താടും. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തെ ഹൃദയത്തിൽ ഉരുവിടുക. ദൈവം നിർണയിച്ച് ദുർബലമാക്കുവാൻ ആർക്ക് സാധിക്കും? ദൈവകൃപയിൽ ആശ്രയിച്ച് ഈ വേദവചനങ്ങൾ ഉരുവിടുമ്പോൾ സാത്താൻ്റെ തന്ത്രങ്ങൾ വിജയിക്കുകയില്ല. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കലും ദൈവം നിർണയപ്രകാരമുള്ള വിഷയങ്ങൾ നടപ്പിലാകാതെ ഇരിപ്പാൻ സാത്താൻ സമീപിച്ചത് തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ടല്ലോ. കല്ലിനെ അപ്പമാക്കാനുള്ള വെല്ലുവിളി, അതായത് നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ലിനെ അപ്പമാക്കി തരണം. പ്രിയരെ, സാത്താൻ കല്ല് മാത്രമേ തരാൻ സാധിക്കത്തുള്ളൂ. സാക്ഷാൽ ജീവന്റെ അപ്പമാകുന്ന ക്രിസ്തുവിൻ്റെ അടുക്കൽ സാത്താൻ പരാജിതനായി തീർന്നു. കർത്താവ് സാത്താനെ ദൈവവചനത്തിലൂടെ ജയിച്ചു. ഇയ്യോബിൻ്റെ ദൈവഭക്തിയും ഇല്ലായ്മ ചെയ്യുവാൻ സാത്താൻ ശ്രമിച്ചു. ഇയ്യോബിൻ്റെ ഒരൊറ്റ തീരുമാനത്തിൽ സാത്താൻ മുട്ടുമടക്കി. ഇയ്യോബ് പറഞ്ഞ ഇപ്രകാരമാണ്: അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും. എൻ്റെ ത്വക്ക് ഇങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹസഹിതനായ ദൈവത്തെ കാണും. അന്യനല്ല, സ്വന്തം കണ്ണ് അവനെ കാണും. ഇത് കേട്ടപ്പോൾ സാത്താൻ്റെ ഏജന്മാരെല്ലാം മടങ്ങി. പ്രിയരെ, ദൈവം നമ്മെ ഓരോരുത്തരെ കുറിച്ച് നിർണയിച്ചിരിക്കുന്ന വിഷയങ്ങളെ ദുർബലമാക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. ആ ഉറച്ച തീരുമാനത്തിൽ നാം ദൈവവചനത്തെ വിശ്വസിച്ച് ഉരുവിടുന്നെങ്കിൽ വിജയം നിശ്ചയം. ഇയ്യോബിനെ പോലെ നമുക്കും പറവാൻ സാധിക്കണം. ഈ അന്ത്യനാളുകളിൽ സാത്താൻ കഴിയുമെങ്കിലും വൃദ്ധന്മാരെ തെറ്റിക്കുവാൻ ഉഗ്രതയോട് സഞ്ചരിക്കുകയാണ്. ആകയാൽ ദൈവവചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവം ഓരോരുത്തരെ കുറിച്ച് നിർണയിച്ചിരിക്കുന്നത് ദുർബലപ്പെടുത്തുവാൻ ആർക്കും കഴിയില്ലെന്നുള്ള ഉറച്ചു തീരുമാനത്തിൽ മുന്നേറുവാൻ ഗുണം ദൈവമായ കർത്താവ് ഏവർക്കും കൃപ ചെയ്യട്ടെ. അതിനുവേണ്ടി നമുക്ക് വിശ്വാസത്തിൽ മുന്നേറാം. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.